Hello guys, welcome to our YouTube channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കിറ്റപ്പനൊന്ന് നമുക്കൊരു സുന്ദര കുട്ടപ്പനാക്കിയാലോ. അപ്പോൾ നമ്മുടെ കിറ്റപ്പന്റെ ഹെയർ നന്നായിട്ട് വളർന്നു. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ വേണ്ടി ഹെയർ നമ്മളുടെ ബാർബർ ഷോപ്പിൽ പോവാണ്. സോ നമ്മൾ പോകുന്ന വഴിയാണിത്. നമ്മളുടെ വീട് ബ്രൈറ്റൺ ആണെങ്കിൽ നമ്മൾ എപ്പോഴും പോകുന്ന ഹേവേർഡ് ചിത്തിലാണ്. ഹേവേർഡ് ചിത്തിൽ ചെന്നാൽ നമുക്കൊരു മനസ്സുഖം ഉണ്ടാകത്തുള്ളൂ. സോ നമ്മൾ ഹേവേർഡ് ചിത്തിൽ ചെന്നാണ് നമ്മുടെ കിറ്റപ്പന്റെ മുടിയെല്ലാം വെട്ടുന്നത്. കുഞ്ഞിലേ തൊട്ട് അവന്റെ ഹെയർ അവിടെയാണ് കട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് അങ്ങനെ ഇവിടുന്ന് അങ്ങനെ ബ്രൈറ്റണിൽ ഹെയർ കട്ടൊന്നും ചെയ്യാറില്ല. നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി വീട്ടിൽ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യാറ്. അപ്പോൾ കിറ്റോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ ചെന്ന് ഹെയർ കട്ടും എല്ലാം സെറ്റപ്പൊക്കെ ചെയ്യാൻ വേണ്ടി. പക്ഷെ നമ്മളുടെ കൂടെ പുള്ളിക്കാരൻ ഭയങ്കര വികൃതിയായിരിക്കും ഗൈസ്, അവൻ അനുസരിക്കില്ല. അപ്പോൾ നമ്മൾ ട്രാഫിക് ജാമിൽ പെട്ടുപോയി. അപ്പോൾ അവിടെ ഒരു ഗ്രീൻ ലൈറ്റ് ഞാൻ കാണിച്ചത്, അത് ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് നടക്കാം. റെഡ് ആവുമ്പോൾ നമ്മളവിടെ നിൽക്കണം. അപ്പോൾ നമുക്ക് വണ്ടികൾക്ക് എല്ലാവർക്കും മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്തി നമ്മളുടെ ബാർബർ ഷോപ്പിൽ. ഷോപ്പിന്റെ പേര് ഇസ്താൻബുൾ ബാർബേഴ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. അതൊരു ടർക്കിഷ് ബാർബർ ഷോപ്പാണ്. സോ അവിടെ മെൻസാണ്, മെൻസിന്റെ ഒരു ഇതാണ് ബാർബർ ഷോപ്പാണത്. അപ്പോൾ പിള്ളേർക്ക് ആകർഷിപ്പിക്കാൻ കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല രസമില്ലേ അത് കാണാൻ തന്നെ, ഒരു മുടി പോലെ കിടക്കുന്നല്ലേ. അപ്പോൾ കിറ്റോ ഇപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പുള്ളിക്കാരനെ അറിയാം, പുള്ളിക്കാരന്റെ സ്ഥിരം സ്ഥലമാണിത്. അപ്പോൾ പുള്ളിക്കാരൻ സ്ഥിരം സ്ഥലത്ത് പോയിരുന്നു. ബ്ലാക്ക് കാറ് ഫ്രണ്ടിൽ നമ്മുടെ സ്പൈഡർമാൻ ചേട്ടനൊക്കെ ഇരുന്ന് അതിന്റെ ഫ്രണ്ടിൽ എപ്പോഴും ഇരിക്കുള്ളൂ. അപ്പം പുള്ളിക്കാരൻ വെയിറ്റിംഗ് ചെയ്യുവാണ് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് കിറ്റോന്റെ ഹെയർ കട്ടിങ് വീഡിയോ നമ്മളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ആളാണ് നമ്മളുടെ കിറ്റോപ്പിന്റെ ഹെയർ കട്ട് ചെയ്യുന്നത്. സോ നമുക്ക് അങ്ങനെ ആൾക്കാരുടെ ഫോട്ടോയും ഫേസും ഒന്നും എടുക്കാൻ പറ്റത്തില്ല. സോ അതുകൊണ്ടാണ് നമ്മൾ പുള്ളിക്കാരന്റെ ഫേസൊന്നും എടുക്കാഞ്ഞത്. പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കിറ്റപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പുള്ളിക്കാരന്റെ ഒരു സൂപ്പർ ലുക്ക് നിങ്ങൾ കണ്ടോ, പുതിയ ലുക്ക്, പഴയ ലുക്ക്, ബിഫോർ ആൻഡ് ആഫ്റ്റർ ലുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നേരെ ഇറങ്ങി നേരെ ചെന്നത് മിററിൽ നോക്കാണ്. പക്ഷെ നമുക്ക് ആ വീഡിയോ കിട്ടിയില്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിച്ചോളൂ. ബായ്.